MBA മൂന്നാം സെമസ്റ്റർ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിൽ കേരള സർവകലാശാല VC അടിയന്തര യോഗം വിളിച്ചു.
പരീക്ഷാ സബ് കമ്മിറ്റി വിളിക്കാനാണ് VCയുടെ നിർദ്ദേശം. ഗസ്റ്റ് അധ്യാപകനാണ് മൂന്നാം സെമസ്റ്റർ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയത്തിനായി നൽകിയിരുന്നത്. എന്നാൽ പരീക്ഷ ഒഴിവാക്കാൻ തീരുമാനമുണ്ടാകില്ല.
ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടത് സർവകലാശാല ഡിസംബറിൽ അറിഞ്ഞതായും സൂചനയുണ്ട്. വിവരങ്ങളുമായി രാഹുൽ ജി നാഥ് ചേരുന്നു. രാഹുൽ, 6 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർക്കറിയാമായിരുന്നു ഈ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടു എന്നുള്ള വിവരം. അന്ന് തന്നെ പരീക്ഷ നടത്താൻ വേണ്ടിയുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ പലർക്കും പരീക്ഷ എഴുതാൻ സാധിക്കുമായിരുന്നു. അതിലൊരു വീഴ്ച വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു ഗസ്റ്റ് അധ്യാപകൻ ഇത് ഏൽപ്പിക്കുമ്പോൾ അതിനുള്ള മറുപടി എന്താണ് സർവകലാശാല നൽകുന്നത്? ഈ കുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എന്ത് തീരുമാനമാണ് ഈ തിങ്കളാഴ്ചയ്ക്ക് മുമ്പുള്ള യോഗത്തിൽ ഉണ്ടാകാൻ സാധ്യത?
ഏതായാലും വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സർവകലാശാല കൂടുതൽ പ്രതിക്കൂട്ടിലേക്കാവുകയാണ്. കാരണം ഇത്തരത്തിൽ ഡിസംബറിൽ ഈ വിവരം അറിയുന്നു. അധ്യാപകൻ ഈ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട ആ ഘട്ടത്തിൽ തന്നെ പോലീസിൽ പരാതി നൽകുന്നുണ്ട്, സർവകലാശാലയിൽ അറിയിക്കുന്നുമുണ്ട്. സർവകലാശാല ഇത് സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്യുകയും ഒപ്പം അധ്യാപകനോട് ഇത് മടക്കി തരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതല്ലാതെ മറ്റൊരു തീരുമാനവും ഇതിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തിനടുത്തേ കാര്യങ്ങൾ പോകുമ്പോൾ കുട്ടികൾ പരീക്ഷ എഴുതാനുള്ള ഒരു വലിയ പ്രശ്നം, പ്രതിസന്ധി മുന്നിലുണ്ട് എന്നുള്ളതുണ്ട്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ എന്തായാലും മറുപടി, സർവകലാശാലയുടെ മറുപടി ഇതാണ്. അതായത് മുഖം രക്ഷിക്കാൻ അവർ DGPക്ക്, അതായത് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. അതായത് രജിസ്ട്രാറാണ് പരാതി നൽകുന്നത്. ഇത്തരത്തിൽ ഒരു കുട്ടി 71 പേരുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു കുട്ടി മിനിമം 10 പേജെങ്കിലും എഴുതിയാൽ ഏതാണ്ട് 700-നപ്പുറത്തേക്ക് പേജുകളിലേക്ക് ഉത്തരക്കടലാസ് വരും. അത് മുഴുവൻ എങ്ങനെ കളഞ്ഞു പോകും? ആ അസ്വാഭാവികതയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രജിസ്ട്രാർ എന്തായാലും പരാതി നൽകുന്നുണ്ട്. അത് ഈ മെയിൽ അയച്ച ശേഷം, അത് ഡിസംബറിൽ ഈ വിഷയം അറിയുന്നു, അതിനുശേഷം തീരുമാനമെടുത്തുകൊണ്ട് കുട്ടികൾക്ക് മെയിൽ കഴിഞ്ഞ ദിവസം അയക്കുന്നു. അതിനുശേഷമൊക്കെയാണ് ഇപ്പോൾ പരാതിയിലേക്ക് പോലും പോകുന്നത്. എന്തായാലും മുഖം രക്ഷിക്കാനുള്ള നടപടിയാണെന്ന് മനസ്സിലാക്കാം സർവകലാശാലയുടെ. എന്തായാലും അത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കുന്നു. അതിനൊപ്പം തിങ്കളാഴ്ച എന്തായാലും അടിയന്തര യോഗം കൂടിയാണ്, പരീക്ഷാ യോഗം. പരീക്ഷ നടത്താനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നിയമപരമായ ചോദ്യം വരും, എന്തുകൊണ്ട് പരീക്ഷ നടത്തിയില്ല എന്ന ചോദ്യം വരും. അത് മറികടക്കാൻ വേണ്ടി പരീക്ഷ നടത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോഴും വിദ്യാർത്ഥികൾ പരീക്ഷ വേണ്ട, ആവറേജ് മാർക്ക് നൽകി എല്ലാവരെയും വിജയിപ്പിക്കണം, അത്തരത്തിലുള്ള നിലപാടിലാണ് വിദ്യാർത്ഥികളും തുടരുന്നത്. മാർഷൽ.